അടുത്ത ഒരു പ്രത്യേക വ്യൂസുള്ള ഭംഗി കണ്ടോ, തെങ്ങും പറമ്പുകളും കവുങ്ങും പറമ്പുകളും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രകൃതി സൗന്ദര്യമുള്ളൊരു സ്ഥലം. ഇതിൻ്റെ നടുക്കിൽ കൂടെയാണ് ഈ റോയൽ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് അതിൻ്റെ ബാക്കിൽ നിന്ന് തൃശ്ശൂർ റോട്ടിലേക്ക് കടക്കാൻ പറ്റാവുന്ന ഒരു വഴിയാണിത്. ഇതിൻ്റെ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ വളരെ നമുക്ക് എന്തോ ഒരു കുളിർമ തോന്നും. അത്രയും സുന്ദരമായൊരു പാടം. തെങ്ങും പറമ്പുകളും പാടങ്ങളും പിന്നെ അതുപോലെ ഒരു ചെറിയൊരു കൊച്ചു തോടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു തെളിനീര് വരുന്ന ഒരു കൊച്ചു തോട്. കണ്ടോ, ഇവിടേക്ക് ഈ പാടത്ത് വക്കത്തൊക്കെ വീട് വെച്ചിട്ടുണ്ട്. അവരെ ജനല തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയാണല്ലോ മനോഹരമായ കാഴ്ച. അതുപോലെ ഞാൻ കുറ്റിപ്പുറത്ത് ഒരു എൻജിനീയറിങ് കോളേജിൽ MESൻ്റെ എന്താണ് തോന്നുന്നു, അവിടെ ഞാൻ പ്രിൻറ്റിങ് പ്രസ്സിൽ നിൽക്കണ കാലത്ത്, ഒരു പ്രിൻറ്റിങ് പ്രസ്സിൽ നിൽക്കണ കാലത്ത് ഒരു സോവനീർ അടിച്ചിട്ട് അവിടെ കൊണ്ടു കൊടുക്കാൻ വയ്യ. അപ്പം മുകളിലുള്ള ഒരു റൂമിലേക്ക് അതൊരു കൊണ്ട് വെക്കാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ തൊട്ടനൊരു ഡ്രോയിങ് റൂമുണ്ട്. ആ ഡ്രോയിങ് റൂമിലൊക്കെയപ്പോൾ ആ ഡ്രോയിങ്ങിൻ്റെ സൈഡ് ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കുക. അതിൽ നിന്ന് നോക്കിയാൽ ഭാരതപ്പുഴയും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്രകൃതി സൗന്ദര്യം കാണാൻ പറ്റിയായിരുന്നു. അത് ഒരു 10, 20, ഒരു 15-20 കൊല്ലം മുമ്പ് ഞാൻ കണ്ടൊരു സംഭവമാണ്. ഇന്നും അത് എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല. അപ്പം അത്രയ്ക്കും മനോഹരമാണത്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്ന് ഓർക്കണത്. അത് നമ്മൾക്ക് സംഭവം മനസ്സിലായി. അപ്പോൾ ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സംഭവമാണ്. മനസ്സിലായോ? എൻ്റെ വണ്ടി റോഡ് വക്കത്തിട്ടാണ്. അപ്പം ഞാൻ നിർത്തുകയാണ് വീഡിയോ. കാരണം എന്താണെന്നറിയോ, ഇവിടെ വണ്ടികൾ വന്ന് കടന്ന്, വേറെ വണ്ടികൾ വലിയ വണ്ടികൾ വന്ന് കടന്ന് പോകാനുള്ള സ്ഥലമില്ല കേട്ടോ. Okay, thanks.